എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ഉമ്മ പങ്ങന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, നമ്മളെ സഹായിച്ചവർ, ഇൽമിൻ്റെ വഴിധാരകളിൽ നമുക്ക് താങ്ങും തണലുമായി നിന്ന നമ്മുടെ ഉസ്താദന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഈ മജ്‌ലിസിൽ ഇരുന്നിട്ട് ആരാണോ ഉറക്ക ആമീൻ പറയുന്നത്, ആ ആമീൻ പറയുന്ന അതേ ശബ്ദത്തിൽ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഒരു വെള്ളിയാഴ്ച രാവിലെ പറഞ്ഞു മരിക്കാൻ നീ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ആമീനൊക്കെ വന്ന വരക്കം കണ്ട, ആമീനൊക്കെ വന്ന അതാ പറഞ്ഞ് വേണമെന്ന് വെച്ചാൽ ചക്കവേരിലും കായ്ക്കും, വേണമെന്ന് വിചാരിക്കണം. അപ്പം അൽഹംദുലില്ലാ, റോഡ് അവിടെ തന്നെ ഉണ്ടാകും നാളെയും, എങ്ങും പോകത്തൊന്നുമില്ല. പക്ഷെ ഇത് ഇന്നുകൂടെ ഉള്ളൂ. അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾ അകത്ത് കയറിയിരുന്ന് വഅദ് കേൾക്കുക, അല്ലെങ്കിൽ വണ്ടി പാഞ്ഞു പോകുന്ന വഴിയാ പോയി കിടന്ന് ഉറങ്ങി. അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഷാദരി ഷാദ് എല്ലാവരും ഇരിക്കുക. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ നല്ലവനാണെന്ന് പറയുന്നത്. അത് പ്രായമുള്ളവരാണെങ്കിലും കുട്ടികളാണെങ്കിലും രോഗികളാണെങ്കിലും ചെറിയവരെന്നോ വലിയവരെന്നോ വ്യത്യാസമൊന്നുമില്ല. എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ് ഈ ഓ നല്ലവനാ, ഓള് നല്ലവളാ എന്ന് പറയുന്നത് കേൾക്കാൻ. അതിന് അർഹതയൊന്നും വേണമെന്നൊന്നുമില്ല. ഈ നാട്ടിലെ ഉപ്പമാരുടെ ഇടയിൽ ഏറ്റവും നല്ല മനുഷ്യനാണ് ആ പിതാവെന്ന് ഒരു പിതാവിൻ്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ ആ മനുഷ്യന് വല്ലാത്ത ഒരു സന്തോഷമാണ്. ഈ നാട്ടിലെ ഉമ്മമാരുടെ ഇടയിലെ ഏറ്റവും നല്ല ഒരു ഉമ്മയാണെന്ന് പറഞ്ഞ് ഈ വഅദ് കേൾക്കാമെന്ന ഒരു ഉമ്മാനെ കാണിച്ചിട്ട് ഒരാൾ പറഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പറയുകയാണ് ഈ കാണുന്ന കുട്ടി നല്ല പഠിക്കുന്ന കുട്ടിയാ, നല്ല മോനാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാൻ നമുക്ക് വല്ലാത്ത ഒരാഗ്രഹമാ. അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ നല്ലവനാണോ എന്ന് പറഞ്ഞാൽ, നമ്മളെക്കുറിച്ച് ജനങ്ങൾ നല്ലത് പറയുന്നത് കൊണ്ട് നമുക്ക് ദുനിയാവിൽ വലിയ, ആഖിറത്തിൽ വലിയ പ്രയോജനമൊന്നുമില്ല.
സിറാജ് ഉസ്താദ് വലിയ വഅള് പറയുന്ന ആളാ എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു സുഖം അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ നല്ലവരാ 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 എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് കേൾക്കാനൊരു സുഖം അത്രമാത്രമേ ഉള്ളൂ. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നല്ലവനാണെന്ന് പറയുന്നത് കൊണ്ട് നാളെ ആഖിറത്തിൽ വലിയ പ്രയോജനമൊന്നുമില്ല. നമ്മൾ പറയിപ്പിക്കണം, എല്ലാവരും നമ്മുടെ മുഖത്ത് നോക്കിയിട്ട് നമ്മൾ നല്ലവനാണെന്ന് പറയണം. അങ്ങനെ പറയുന്നത് കൊണ്ട് പ്രയോജനമുണ്ടാകുന്നത് എപ്പോഴാ? നിങ്ങളുടെ ഇവിടത്തെ പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം വിളിച്ചു പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നീ മരണപ്പെട്ടു പോയെന്ന് ഈ പള്ളിയുടെ മിനാരത്തിൽ ഒരു ദിവസം വിളിച്ചു പറയും. അന്ന് നിന്റെ വീട്ടിലേക്ക് ജനങ്ങൾ മുഴുവനും, ഈ നാട് മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വരും. ടാർപ്പകെട്ടും കസേര നിരത്തും പടച്ചവനെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും. വീടിന്റെ പരിസരത്ത് ചൂടുവെള്ളം തയ്യാറാകും. അങ്ങനെ ആണുങ്ങളും പെണ്ണുങ്ങളുമെല്ലാം നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നു. അവസാനം എൻ്റെ പ്രിയപ്പെട്ടവരെ, നിന്റെ ജനാസ എടുത്തുകൊണ്ട് വീടിന്റെ സൈഡിൽ കൊണ്ടുപോയി മലർത്തിക്കിടത്തി. അവിടെ നിന്ന് നിന്റെ ശരീരത്തിലെ വസ്ത്രങ്ങൾ മുഴുവനും അഴിച്ചു മാറ്റി, നജസ്സുകൾ മുഴുവനും ഒഴിവാക്കി, നഖത്തിനടിയിലെ അഴുക്കുകൾ പോലും എടുത്തു കളഞ്ഞ് നിന്റെ ജനാസ നല്ലതുപോലെ കുളിപ്പിച്ചു, സുഗന്ധമിട്ട വെള്ളമൊഴിച്ചു. എൻ്റെ പ്രിയപ്പെട്ടവരെ, നല്ലതുപോലെ ഒലുപെടുപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി നിന്നെ ആ വെള്ള തുണിയിലേക്ക് പൊതിയുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ട്. അന്ന് വീടിൻ്റെ ആ റൂമിൻ്റെ പുറത്തേക്ക് ഒരാൾ ഇറങ്ങി നിന്നിട്ട് പറയുന്നു, എല്ലാവരും ഒന്ന് മാറി നിൽക്കുക. അങ്ങനെ എല്ലാവരും ഒന്ന് മാറി നിൽക്കാൻ പറഞ്ഞു. എത്ര തിരക്കുണ്ടെങ്കിലും അന്നെല്ലാവരും മാറി നിൽക്കും. എന്നിട്ട് ആ റൂമിൻ്റെ അകത്ത് നിന്ന് പടച്ചവനെ, അതാ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് വരുന്നത് പോലെ നിന്നെ എവിടെ നിന്ന് ചുമന്നുകൊണ്ട് വരികയാ. വീടിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന് വിരിച്ചിട്ടിരിക്കുന്ന 3 കഷ്ണം വെള്ള തുണിയുടെ മുകളിൽ കൊണ്ടുവന്ന് നിന്നെ മലർത്തിക്കിടത്തുകയാണ്. അന്ന് ഈ നാട് മുഴുവനും, ഈ നാട്ടുകാർ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുകയാ. ഈ നാട്ടുകാർ മുഴുവനും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു. പടച്ചറപ്പേ, അന്നെല്ലാവരും നിന്റെ വീട്ടിലേക്ക് കടന്നു വന്ന 3 കഷ്ണം വെള്ള തുണിയിൽ നിന്റെ ജനാസ പൊതിയുകയാ. ആ ജനാസ കാണാമെന്ന 40 പേര് പറയുകയാണ്, നീ നല്ലവനാണ്, ഈ വാപ്പ നല്ല വാപ്പയാണ്, ഈ ചെറുപ്പക്കാരൻ നല്ല ഒരു ചെറുപ്പക്കാരനാണ്, ഈ ഉമ്മ അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ചിരുന്ന ഒരു ഉമ്മയാണ്. എന്നാ ജനാസ നിസ്കരിക്കാൻ വരുന്ന, നിന്റെ മയ്യത്ത് കാണാൻ വരുന്ന 40 പേര് പറഞ്ഞാൽ അതുകൊണ്ട് നാളെ ആഖിറത്തിൽ പ്രയോജനമുണ്ടോ?
അതുകൊണ്ട് ഈ വഅദ് കേൾക്കാൻ വന്നവരോട് പറയുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗത്തിൽ പോകണമെന്നാണ്. അതിനു വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്, അതിനു വേണ്ടിയാണ് നിസ്കരിക്കുന്നത്. ഏത് നന്മ ചെയ്താലും നമ്മൾ അള്ളാഹുവിനോട് പറയുന്നത് സ്വർഗം വേണമെന്നല്ലേ. എല്ലാവരും സ്വർഗത്തിൽ പോകാൻ കൊതിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, മന്നസിനാ അലൈഹി അർബഅതു ഖൈറാ വജബതു ലഹുൽ ജന്നാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, ഈ സദസ്സിലിരിക്കുന്ന ആണുങ്ങളുണ്ടല്ലോ, പെണ്ണുങ്ങളുണ്ടല്ലോ, ഈ സദസ്സിലിരിക്കുന്ന ഒരാൾക്ക് സ്വർഗം നിർബന്ധമാണ്. സ്വർഗത്തിൽ പോകുമെന്നല്ല പറഞ്ഞത്, സ്വർഗം ലഭിക്കുമെന്നല്ല പറഞ്ഞത്. ഈ വയല് കേൾക്കാൻ വന്നിരിക്കുന്ന ആണുങ്ങളും പെണ്ണുങ്ങളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, നമ്മളിൽ ഒരാൾക്ക് സ്വർഗം നിർബന്ധമാ, നമ്മളിൽ ഒരാൾക്ക് സ്വർഗം നിർബന്ധമാ. ആർക്കാണ് സ്വർഗം നിർബന്ധമാകുന്നതെന്നറിയുമോ? ഈ വയല് കേൾക്കാൻ വന്നവര് മുഴുവനും അതാ ഒരു മനുഷ്യനെ കാണിച്ചിട്ട് പറയുകയാണ്, ആ മനുഷ്യൻ നല്ലവനാണെന്ന് പറയുന്നവനല്ല. ഈ പെണ്ണുങ്ങൾ മുഴുവനും വഴുതകടി നിറങ്ങി പോകുമ്പോ ഒരു പെണ്ണിനെ കാണിച്ചിട്ട് പറയുന്ന ഇവള് നല്ലവളാണ് എന്നീ വയല് കേൾക്കാമെന്നവര് പറയുന്ന പെണ്ണല്ല. ആർക്കാണ് സ്വർഗം നിർബന്ധമാകുന്നതെന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, മന്നസിനാ അലൈഹി അർബഅതു ഖൈറാ വജബതു ലഹുൽ ജന്നാ. ഖാല നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ സദസ്സിലിരിക്കുന്ന ഒരാൾക്ക് സ്വർഗം നിർബന്ധമാ. അള്ളാഹു ആ ഒരാളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ ഒരാളിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. ആ സ്വർഗം നിർബന്ധമായ മനുഷ്യനാരാ? ആ സ്വർഗം നിർബന്ധമായ പെണ്ണേതാ? ഇതെല്ലാവരും ഈ വയല് കേൾക്കാൻ വന്ന എല്ലാവരും ഒരാളെ കാണിച്ചിട്ട് പറയുന്ന നല്ലവനാ നല്ലവനാ മഹാനാ, ഓനല്ല. എല്ലാവരും നല്ലവനാണെന്ന് പറയുന്നവനല്ല. ഈ സദസ്സിലിരിക്കുന്ന ഒരാൾക്ക് സ്വർഗം നിർബന്ധമാണ്. ആ ഒരാൾ ഞാനാണോ നിങ്ങളാണോ എന്ന് സ്വന്തം ചിന്തിച്ചാൽ മതി. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ ഒരാളാരാ? ആ ഒരാളാരാ? ആ ഒരാള് നീ മരണപ്പെട്ടതിന് ശേഷം, നമ്മളെല്ലാവരും ഒരു ദിവസം മരിക്കും. നമ്മൾ മരണപ്പെട്ടതിന് ശേഷം 4 ലക്ഷം പേരോ 40,000 പേരോ 400 പേരോ 40 പേരോ അല്ല, നമ്മൾ മരണപ്പെട്ടതിന് ശേഷം 4 പേര് നമ്മളെക്കുറിച്ച് നല്ലത് പറഞ്ഞാൽ നമുക്ക് സ്വർഗം നിർബന്ധമാണെന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എത്ര പേര് പറഞ്ഞാൽ മതി?
എൻ്റെ കൂടെ കൂടിക്കോ. എത്ര പേര് പറഞ്ഞാൽ മതി? 4 ലക്ഷം പേരൊന്നും പറയണ്ട, ഈ നാട് മുഴുവനും പറയണ്ട. നാലേ നാല് പേര് അള്ളാഹുവേ ഇവൻ നല്ലവനാ, ഇവള് നല്ലവളാ എന്ന് 4 പേര് പറഞ്ഞാ മതി, നിനക്ക് സ്വർഗം നിർബന്ധമാണെന്ന് നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. നമ്മൾ മരിച്ച 4 പേര് നമ്മളെക്കുറിച്ച് നല്ലത് പറയുമോ? നിങ്ങളെന്തോ ഇങ്ങനെ വെടികൊണ്ടതുപോലെ ഇരിക്കണേ. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് 4 പേര് നല്ലത് പറയുമോ? നമ്മൾ മരിച്ചാൽ നമ്മളെക്കുറിച്ച് ആരെങ്കിലും പറയുമോ? താത്തമാരെ എല്ലാം ചിരിക്കുന്നുണ്ട്. പറയൂ ഉസ്താദെ, 4 പേര് പറഞ്ഞാൽ പോരെ. എല്ലാവരുടെ മുഖത്തൊരു സന്തോഷം, ഒരു ചിരിയും. എന്തേ 4 പേര് പറഞ്ഞാൽ സ്വർഗം കിട്ടുമല്ലോ. എൻ്റെ പൊന്നാര കാക്ക, ഏതെങ്കിലും 4 പേര് പറഞ്ഞിട്ട് കാര്യമില്ല. എടാ, കഞ്ചാവ് അടിച്ചിട്ട് നടക്കുന്ന ഒരുത്തൻ പറയുക നീ മഹാനാണെന്ന്, നല്ലവനാണെന്ന്, കാര്യമുണ്ടോ? വെള്ളിയാഴ്ച പോലും പള്ളി കയറാത്ത ഒരുത്തൻ പറയുന്ന ആ പോണ മനുഷ്യൻ നല്ലവനാന്ന് പറഞ്ഞാൽ സ്വർഗം കിട്ടുമോ? ഇല്ല. ഏതെങ്കിലും 4 പേര് പറഞ്ഞിട്ട് കാര്യമില്ല. പറയേണ്ട 4 പേര് പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. പറയേണ്ടവര് പറയണം. ആരെങ്കിലും ഏതെങ്കിലും 4 പേര് നമ്മൾ നല്ലവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പറയേണ്ടവര് പറയണം. അള്ളാഹു അവരെ കൊണ്ട് പറയിപ്പിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ആ 4 പേരാരാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നീ എന്ത് വേണേലും കൊടുത്തോ, വീട് വാങ്ങിച്ചു കൊടുക്കോ, കാറ് വാങ്ങിച്ചു കൊടുക്കോ, സ്വർണം വാങ്ങിച്ചു കൊടുക്കോ, എന്നാ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഈ 4 പേരെ ഒന്ന് റെഡിയാക്ക്. ഈ 4 പേരെ നീ ഒന്ന് ക്ലിയറാക്കി വെക്ക്, നിനക്ക് സ്വർഗത്തിൽ പോകാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പം 4ഉം പറയാന്ന് ഞാൻ വാക്കൊന്നും പറയില്ല. എനിക്ക് 10:45 വരെ സമയമുണ്ട്. അതിനകത്ത് എത്ര പറയാൻ പറ്റുമോ ഇൻഷാ അല്ലാ അതും പറഞ്ഞിട്ട് ഞാൻ ഒന്നാമത് ഉറങ്ങിയിട്ടില്ല. ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് ഞാൻ തിരിച്ച് പള്ളിയിൽ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ എളുപ്പം നിർത്തും. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് കബൂലാക്കുമാറാകട്ടെ. പിരിവുണ്ടോ പ്രസിഡന്റ്? പിരിവുണ്ടെന്നാ പറയണേ. നിങ്ങളൊക്കെ മാക്സിമം പിരിഞ്ഞിരിക്കുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ എന്ത് ചെയ്യാ? ഏറ്റവും ഞാനിനി പിരിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡിലൂടെ പോകുമ്പോൾ കരിമ്പ് ജ്യൂസ് അടിക്കണ മെഷീൻ കണ്ടിട്ടുണ്ടാ? ആ ചങ്ങാതിയുടെ അടുത്ത് പോയിട്ട് പറയുക ഒരു ജ്യൂസ് വേണം. ഓനൊരു 2 കരിമ്പെടുത്ത് ആ മെഷീനകത്തോട്ട് കയറ്റും. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അടിക്കും. അങ്ങനെ അതിനകത്ത് നിന്ന് ഊറ്റിയെടുക്കാനുള്ളതെല്ലാം ഊറ്റിയെടുക്കും. എന്നിട്ട് ഓനെല്ലാം കൂടെ ഇങ്ങനെ മടക്കും. നമ്മൾ വിചാരിക്കും കളയാനായിരിക്കുന്നു. ഓനെല്ലാം കൂടെ അങ്ങനെ ചുരുട്ടി വെച്ചിട്ട് ഒരു ചെറിയ ഇഞ്ചിയും ഒരു നാരങ്ങ കഷ്ണം എടുത്ത് അതിനകത്ത് വെച്ചിട്ട് വീണ്ടും ഒരു അടിയുണ്ട്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. പിരിവെന്ന് പറഞ്ഞാൽ അതാ. അതുകൊണ്ട് ഞാനാ അടിക്കൊന്നുമില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നീ നല്ലവനാണെന്ന് പറയേണ്ട ഒന്നാമത്തെ ആള് നാട്ടുകാരൊന്നുമല്ല, കുടുംബക്കാരൊന്നുമല്ല, നിന്റെ കൂടെ രാവും പകലും കാനായും അടിച്ച് നടക്കണ നിന്റെ ഫ്രണ്ട്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. അങ്ങനെ ഒരു ഫ്രണ്ടുണ്ടോ? അവനവൻ ചിന്തിക്ക്. നാളെ അള്ളാഹുടെ മുമ്പിൽ ചെന്നിട്ട് അള്ളാഹ് ഇവന് സ്വർഗം കൊടുക്കണം, ഞാൻ സാക്ഷി പറയുന്നു എന്ന് പറയാൻ ഒരു നല്ല ഫ്രണ്ടുണ്ടോ? ഇപ്പം വേണമെങ്കിൽ അവൻ പറയും നീ അള്ളാണെന്ന് വേണമെങ്കിലും പറയും, നീ മഹാനാണെന്ന് വേണമെങ്കിലും പറയും. നീ ഒന്ന് പിണങ്ങി നോക്കിക്കേ.
ഒരു സാമ്പത്തിക ഇടപാടോ എന്തെങ്കിലും പറഞ്ഞൊന്ന് പിണങ്ങി നോക്കിക്കേ, പിന്നെ പത്രത്തിൽ പരസ്യം കൊടുത്ത പോലെ നിന്റെ കഥ ഈ നാട് മുഴുവനും അറിയും. അതാ നിന്റെ ഫ്രണ്ട്. എടോ നല്ലവനുമായിട്ട് കൂട്, നല്ലവനുമായിട്ട് കൂട്, നല്ലത് പറയുന്നവരുമായി കൂട്. മോശമായ സ്വഭാവമുണ്ടോ അവനെ ഒഴിവാക്കിയേക്കണം. എടോ നല്ല പിണങ്ങാൻ പാടില്ല എന്നാ. ഒരാൾ 3 ദിവസത്തിൽ കൂടുതൽ ഒരാളോട് പിണങ്ങിയിരിക്കാൻ പാടില്ല എന്നാ. പക്ഷെ നിന്റെ കൂട്ടുകാരൻ കഞ്ചാവ് അടിക്കുന്നുണ്ട്, എത്ര ഉപദേശിച്ചിട്ട് അവൻ നന്നാവുന്നില്ല, വെറുത്തേക്കണവനെ, വിട്ടേക്കണവനെ. ആ അള്ളാഹുവിന് വേണ്ടി സ്നേഹിക്കണം, അള്ളാഹിന് വേണ്ടി പിരിയുകയും വേണം. അള്ളാഹു നമുക്ക് ഈ നൽകുമാറാകട്ടെ. നല്ലവരുമായിട്ട് നടക്ക്. ഇത് കുട്ടികൾ മനസ്സിലാക്കേണ്ട. ഇന്നെല്ലാം കഞ്ചാവും ഇവ അടിക്കത്തില്ല, ഇവൻ അവന്റെ കൂടെ നടക്കും. എടാ ചങ്ങായി, നിനക്കറിയോ, കള്ളുകുടിയനോട് സലാം പോലും പറയാൻ പാടില്ല. കള്ളുകുടിയനുള്ള വീട്ടിൽ പോലും മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ പാടില്ല. കള്ളുകുടിയന്റെ കൂടെ നടക്കാൻ പാടില്ല. കള്ളുകുടിയനെ സഹായിക്കാൻ പാടില്ല. അവൻ രോഗിയായി പോയി കിടന്നാൽ പോലും കാണാൻ പോകാൻ പാടില്ല. അതാണ് കള്ളുകുടി, കഞ്ചാവടി, മയക്കുമരുന്ന്. അള്ളാഹു ഉമ്മത്തിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.